ചെണ്ടുമല്ലിയിൽ വിസ്മയം തീർത്ത് മഞ്ഞക്കാല രജി സ്മാരക ലൈബ്രറി. തലവൂർ കൃഷിഭവനുമായി ചേർന്ന് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയാണ് നൂറുമേനി വിളവ് നൽകിയത്. കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട രണ്ട് തരം ചെടികളുടെ 500 തൈകളാണ് നട്ട് പരിപാലിച്ചത്. ഒന്നര മാസം കൊണ്ട് മുഴുവൻ ചെടികളിലും പൂക്കളായി. വളരെ നയനമനോഹരവും മനസ്സിന് കുളിർമ നൽകുന്നതുമായ കാഴ്ച കാണാൻ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിത്തുടങ്ങി. കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം വാർഡ് മെമ്പർ ജോസ് കുട്ടി നിർവഹിച്ചു.
മഞ്ഞക്കാല രജി സ്മാരക പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഈ ഓണക്കാലത്ത് വിളവെടുക്കത്തക്ക രീതിയിൽ തലവൂർ കൃഷിഭവന്റെ സഹായത്തോടുകൂടി ചെയ്യുന്ന പൂക്കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നതിന്റെ വിളവെടുക്കുന്നത്. അത് ഇന്നലെ മെനഞ്ഞാന്നുമായിട്ടുമൊക്കെ ഇവിടെ ഒരുപാട് പേര്, ധാരാളം പേര് വന്ന് ഈ പൂവുകൾ കൊണ്ടുപോയി. ഞാൻ തന്നെ വന്നിട്ട് ഇന്നലെ കുറേ ഇത് കട്ട് ചെയ്ത് പലർക്കും കൊടുക്കുകയൊക്കെ ചെയ്ത സാഹചര്യം ഉണ്ടായി. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂവിന് നല്ല മണമുണ്ട്, തന്നെയല്ല വളരെ വലിപ്പമാണ്. വലിപ്പം വന്നിട്ടാണ്ട് അപ്പുറത്തോട്ടുള്ള ചെടികളെല്ലാം ഇതിന്റെ പൂവിന്റെ ഭാരം കൊണ്ട് തന്നെ മറിഞ്ഞു പോയ ഒരവസ്ഥ ഉണ്ടായി. ഹൈബ്രിഡ് ഇനത്തിലായതുകൊണ്ടായിരിക്കാം നമ്മൾ അതങ്ങനെ ഒരു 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 പ്രത്യേകത ഇതിനുണ്ടായത്. ഇങ്ങനെയുള്ള പൂക്കൾ സാധാരണ നമ്മളെങ്ങും കാണാറില്ല. ഈ കാണാറുള്ളതെന്ന് പറഞ്ഞാൽ വയനാട്ടിലും ഇടുക്കിയിലും ഉള്ള പ്രദേശങ്ങളിൽ, തണുത്ത പ്രദേശങ്ങളിൽ ഈ പൂവുകൾ ധാരാളം ഉണ്ടാകുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് അങ്ങനെയുള്ള പ്രത്യേകതയുള്ള പൂവുകൾ കണ്ടിട്ടുള്ളത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പൂ തന്നെ ഒരു 100 ഗ്രാം മേളിലുള്ള അതിഭയങ്കരമായിട്ടുള്ള പൂവുകളാണ് നിൽക്കുന്നത്. ഈ പൂവുകൾ ഉണ്ടായിരുന്ന ഈ മഞ്ഞ, പ്രത്യേകിച്ച് മഞ്ഞപ്പൂവ് ഒരുപാട് കായ്ച്ചിട്ട് ആ ഭാരം കൊണ്ടാണ് ചരിഞ്ഞു കിടക്കുക പല ഭാഗങ്ങളിലും. അത്ര മനോഹരമായ ഒരു കൃഷി ഇവിടെ സംഘടിപ്പിക്കാനെ കൊണ്ട് ഈ താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ ലൈബ്രറിയായ നമ്മുടെ രജി സ്മാരക ലൈബ്രറിക്ക് കഴിഞ്ഞു.
ലൈബ്രറി രക്ഷാധികാരി DP Sreekumar, president D Mathews, secretary Aneesh Raj, Suresh Kumar, Janardhanan Pillai, Nithin Thomas, Anilkumar, Vishnu, Balavedi അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഓണം വിപണിയിൽ നല്ല വില ലഭിക്കുമെങ്കിലും മനോഹരമായ ദൃശ്യവിരുന്ന് വിൽപ്പന നടത്താതെ നിലനിർത്തുന്നതിനാണ് ലൈബ്രറി ഭാരവാഹികൾ തീരുമാനിച്ചിരിക്കുന്നത്. News bureau, Kunnicode.
വെറും 6,900-ന് വീട്ടിലേക്ക് വേണ്ട സകലതും നേടാം. മാസ് ക്രേസി സെയിൽ. കാണുന്ന sofa, teapoy, dining table with നാല് chair, three door wardrobe, dressing unit, side box, കട്ടില്, മെത്ത, രണ്ട് പില്ലോ, TV unit, ദിവാൻ കോട്ട്, ഇത്രയും കൂടെ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും ഫ്രീ കിട്ടും.
ഈ കാണുന്ന സ്വിങ്ങും ചങ്ങല ഉൾപ്പെടെ ഫ്രീ കിട്ടും. 1,50,000 രൂപ വില വരുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം വെറും 69,900-ന് ഫുൾ എമൗണ്ടിൽ വാങ്ങാം. അല്ലെങ്കിൽ 6,900 EMI അടച്ചും സ്വന്തമാക്കാം. ഈ കാണുന്ന spring mattress buy one get one free. 8,990 കിട്ടും. പാർട്ടീഷൻ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനും പറ്റും. അപ്പുറം ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കുന്ന അവിടെയും നമുക്കിരുന്ന് TV കാണാം. ഇത് 24,900 തരും.
ശരി, ഓക്കെ, ആയിക്കോട്ടെ.
18,900-ന് ഈ സോഫ അടിപൊളി സ്പ്രിങ്ങിന്റെ.
52,000 രൂപയാണ്. ഡിസ്കൗണ്ടെല്ലാം കഴിഞ്ഞ് 26,900 വരും.
കാണുന്ന കംപ്ലീറ്റ് ഫേർണിച്ചറും TV, washing machine, fridge, AC, ഈ കാണുന്ന സ്വിങ് കംപ്ലീറ്റ് മൊത്തത്തിൽ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ചെലവാക്കാനടുത്ത് 1,23,000 രൂപയ്ക്കോ 9,999 രൂപ EMIയിൽ സ്വന്തമാക്കാം. ബെഡ്റൂം സെറ്റ് ജസ്റ്റ് 19,900, 19,900-ന് കൊടുക്കും.
വെറും 19 കൊടുക്കുക. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ കൂടെ അത് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ കുക്കർ ഫ്രീ കൊടുക്കും.
നമുക്ക് 32 TV ഒക്കെ 6,499 സ്റ്റാർട്ട് ചെയ്യുന്നു. 43 TV കൊണ്ട് 13,990 രൂപ, 999 രൂപ മാത്രമേ ഉള്ളൂ.
19,999 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായി വരുന്ന ഫേർണിച്ചർ ആൻഡ് ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസിന്റെ എല്ലാ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് മിതമായ നിരക്കിൽ ഏറ്റവും വില കുറച്ച് നമ്മുടെ കൊല്ലം കൊട്ടാരക്കര കുന്നിക്കോടുള്ള SS ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം.
SS Home Centre Furniture and Electronics, ജില്ലാ സഹകരണ ബാങ്കിന് സമീപം, കുന്നിക്കോട്. Phone 9447428647, 8606876544.